ഇപ്പോൾ ജോലി സ്ഥലങ്ങളിൽ ഏറ്റവും കൂടുതൽ അക്രമത്തിന് ഇരകളാകുന്നത് ആരോഗ്യ പ്രവർത്തകരാണ്. പലരും ഈ നാട്ടിൽ ജോലി ചെയ്യാൻ പോലും ഇപ്പോൾ ഭയപ്പെടുകയാണ്. കാരണം കഴിഞ്ഞ ദിവസം Kottayam മണർകാട് സ്വകാര്യ ആശുപത്രിയിൽ ഡോക്ടറെ ആക്രമിച്ചൊരു സംഭവമുണ്ടായി. ഒ പിയിൽ പീഡിയാട്രീഷ്യൻ ഇല്ലെന്ന വിവരം അറിയിക്കാൻ വൈകിയെന്ന് പറഞ്ഞായിരുന്നു അതിക്രമം. സംഭവത്തിൽ യുവാക്കളായ രണ്ടുപേരെ വധശ്രമത്തിന് കേസെടുത്ത് അറസ്റ്റ് ചെയ്തു.
ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. Kottayam മണർകാട് സ്വകാര്യ ആശുപത്രിയിലാണ് ഈ ഡോക്ടർക്കെതിരായ അക്രമം ഉണ്ടാകുന്നത്. ഭാര്യയുമായി ചികിത്സയ്ക്കെത്തിയതായിരുന്നു ഇതിൽ ഒരു പ്രതി. ഭാര്യയെ ഡോക്ടറെ കാണിച്ച ശേഷം പിന്നീട് പീഡിയാട്രീഷ്യനെ, കുഞ്ഞിനെ കാണിക്കാനായി പീഡിയാട്രീഷ്യനെ തേടി. അപ്പോൾ പീഡിയാട്രീഷ്യൻ ഇല്ല എന്ന് പറഞ്ഞതോടെ ഇയാൾ പ്രകോപനത്തോടുകൂടി അവിടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡോക്ടറെ, പവൻ ജോർജ് എന്ന ഡോക്ടറെ ആക്രമിച്ചു എന്നതാണ് കേസ്. സംഭവത്തിൽ മണർകാട് പോലീസിന് കേസ് രജിസ്റ്റർ ചെയ്യുകയും ഇതിനെ തുടർന്ന് രണ്ടു പേരുടെ അറസ്റ്റാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. വൈശാഖ് എം, ഒപ്പം തന്നെ ജെറിൻ രവി. ഈ ജെറിൻ രവി പാമ്പാടി വെള്ളൂർ സ്വദേശിയാണ്, മാടപ്പള്ളി സ്വദേശിയാണ് ഈ വൈശാഖ്. ഇരുവരും ചേർന്ന് ഈ ഡോക്ടറെ ആക്രമിച്ചു. കഴുത്തിന് പിടിച്ച് തെള്ളി, കഴുത്തിന് പിടിച്ച് ഞെരിച്ച ശേഷം കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി എന്നത് അടക്കമുള്ള കാര്യങ്ങളാണ് അവിടെ ഉണ്ടായത്. അവിടെ നിന്ന് ഡോക്ടർ ഭാഗ്യത്തിനാണ് തൊട്ട് താഴെയുള്ള നിലയിലേക്ക് വീഴാതിരുന്നത് എന്നതാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. എന്തായാലും ഇതെല്ലാം പരിഗണിച്ചുകൊണ്ട്, സാക്ഷിമൊഴികൾ കൂടി പരിഗണിച്ച്, സി സി ടി വി ഒക്കെ പരിഗണിച്ചുകൊണ്ട് വധശ്രമത്തിനാണ് പോലീസ് കേസെടുത്തത്. ഈ രണ്ട് പ്രതികളെയും ഇന്ന് അറസ്റ്റ് ചെയ്യുകയും തുടർന്ന് റിമാൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ആശുപത്രി സംരക്ഷണ നിയമപ്രകാരമാണ് രണ്ട് പ്രതികളുടെയും അറസ്റ്റ്. ഈ കേസ് രജിസ്റ്റർ ചെയ്യുകയും അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്കും മണർകാട് പോലീസ് കടന്നത്. എന്തായാലും സംസ്ഥാനത്തെ ആശുപത്രികളിൽ ഇങ്ങനെ പെട്ടെന്നുണ്ടാകുന്ന പ്രകോപനത്തിൽ ഡോക്ടർമാർക്കെതിരെ നടക്കുന്ന അതിക്രമങ്ങൾ അവസാനിക്കുന്നില്ല, നിയമങ്ങൾ ശക്തമായിട്ടും എന്നുള്ളതിന്റെ ഒടുവിലത്തെ സൂചനയാണ് ഈ മണർകാട് ആശുപത്രിയിൽ ഉണ്ടായത്.